അന്താരാഷ്ട്ര കരിയറിലെ ഏറ്റവും മോശം ഫോമിലൂടെ കടന്നുപോവുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റനും സ്റ്റാർ ഓപ്പണറുമായ രോഹിത് ശർമ. അവസാനമായി കളിച്ച രണ്ട് പരമ്പരകളിലും അദ്ദേഹം വൻ ഫ്ലോപ്പായിരുന്നു. ന്യൂസിലാൻഡുമായി നാട്ടിൽ നടന്ന 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ 100 റൺസ് പോലും തികയ്ക്കാൻ അദ്ദേഹത്തിനായില്ല. അതിനു പിന്നാലെ ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും രോഹിത് ദുരന്തമായി. 3 ടെസ്റ്റിൽ നേടാനായത് വെറും 31 റൺസ് മാത്രം. ഇനി അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന ICC champions ട്രോഫിയിലാവും ഹിറ്റ്മാൻ കളിച്ചേക്കുക എന്നാണ് സൂചനകൾ. അതിനു മുമ്പ് ഇംഗ്ലണ്ടുമായി ഏകദിന പരമ്പര ഇന്ത്യക്കുണ്ടെങ്കിലും രോഹിത്തിന് വിശ്രമം നൽകിയേക്കുമെന്നാണ് വിവരം. ചാമ്പ്യൻസ് ട്രോഫിയിലും ഫ്ലോപ്പായി മാറിയാൽ രോഹിത് എന്തു ചെയ്യുമെന്നതാണ് സുപ്രധാനമായ ചോദ്യം. കഴിഞ്ഞ വർഷം രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ബാറ്റർ എന്ന നിലയിൽ വളരെ മോശം വർഷം തന്നെയായിരുന്നു. 14 ടെസ്റ്റുകളിലാണ് നാട്ടിലും പുറത്തുമായി 2024-ൽ അദ്ദേഹം കളിച്ചത്. ഇവയിൽ നിന്ന് സ്കോർ ചെയ്യാനായതാവട്ടെ വെറും 619 റൺസ്. 24 എന്ന മോശം ശരാശരിയിലായിരുന്നു ഇത്. രോഹിത് നേരത്തെ ഇന്ത്യക്കായി നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണിത്. തുടരെ ബാറ്റിങ്ങിൽ ഫ്ലോപ്പായിക്കൊണ്ടിരുന്നത് രോഹിത്തിന്റെ ആത്മവിശ്വാസത്തെയും സാരമായി ബാധിച്ചതായി ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പ്രകടനം അടിവരയിടുന്നു. ഒടുവിൽ സ്വന്തം ഫോം കാരണം സിഡ്നിയിലെ അവസാന ടെസ്റ്റിൽ നിന്നും അദ്ദേഹം പിന്മാറിയത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടരെ ഫ്ലോപ്പായതുകൊണ്ട് മാത്രം ഏകദിന ഫോർമാറ്റിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലും രോഹിത് ശർമ ബാറ്റിങ്ങിൽ ക്ലിക്കാവില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ട് ഹിറ്റ്മാന്റെ വമ്പൻ തിരിച്ചുവരവിന് ചാമ്പ്യൻസ് ട്രോഫി വേദിയായേക്കും. കഴിഞ്ഞ വർഷം വെറും 3 ഏകദിനങ്ങളിൽ മാത്രമേ രോഹിത് കളിച്ചിരുന്നുള്ളൂ. ഇവയിൽ നിന്നും 52 ശരാശരി 150-ന് മുകളിൽ റൺസും അദ്ദേഹം സ്കോർ ചെയ്തു. 2023-ലാവട്ടെ 27 മത്സരങ്ങളിൽ നിന്നും രോഹിത് അടിച്ചെടുത്തത് 1255 റൺസാണ്. ഇതേ വർഷമാണ് ICCയുടെ ഏകദിന ലോകകപ്പ് നടന്നത്. ഇതിൽ 500+ റൺസുമായി അദ്ദേഹം റൺവേട്ടയിൽ രണ്ടാമതെത്തി. ഇനി ഈ വർഷവും ഏകദിനത്തിൽ രോഹിത്തിന്റെ ഗംഭീര പ്രകടനം കണ്ടാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ അത് സംഭവിച്ചില്ലെങ്കിൽ അദ്ദേഹം ഭാവിയെക്കുറിച്ച് ഉറച്ച തീരുമാനമെടുക്കണം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഗൗരവമായി തന്നെ ആലോചിക്കാവുന്നതാണ്.